ഈ കൈതവന ഓട്ടോ സ്റ്റാൻഡ് പേരിലുള്ള നവരാത്രി ആശംസകൾ ഞാൻ അർപ്പിക്കുന്നു. ഇനി എന്നിൽ നിക്ഷിപ്തമായ ഈ പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഔദാര്യമായിട്ട് ഞാൻ ഇതിനെ കരുതുന്നത്. ഒന്നാം സമ്മാനം നറുക്കെടുക്കുന്നു. ആർക്ക് കിട്ടുന്നു എന്നുള്ളതല്ല, ഇതിനായിട്ട് നൂറുകണക്കിന് പേര് കൂപ്പൺ വാങ്ങി ശ്രദ്ധയോടെ ഇതിനു വേണ്ടി നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ശ്രേഷ്ഠമായ കാര്യമാണ്. എനിക്ക് ഈ അവസരം തന്ന ഓരോരുത്തരെയും ഹൃദ്യമായ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നന്ദി.
സമ്മാനമെടുക്കുവാൻ വേണ്ടി 1586.